ജാഡക്കാരെ എങ്ങനെ നേരിടാം? ദാ അവൾക്ക് ഭയങ്കര ജാടയാണ്, അവനെ നോക്ക്, അവൻ ഭയങ്കര ജാടക്കാരനാണ്. പൊതുവെ നമ്മുടെ സമൂഹത്തിൽ കേൾക്കുന്ന വാക്കുകളാണിത്. ഒരാൾക്ക് ഒന്നിലധികം തവണ നിങ്ങളോട് ജാട കാണിക്കാൻ സാധിച്ചുവെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, തെറ്റ് നിങ്ങളുടെ ഭാഗത്തു കൂടിയാണ്. ഒരാൾ കാര്യസാധ്യത്തിനായി നിങ്ങളോട് സഹായം ചോദിച്ചു വരുന്നു. ആ കാര്യസാധ്യത്തിന് അവർ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നു. അത് സൗഹൃദമാണെന്ന് തെറ്റിദ്ധരിച്ച് ആ സൗഹൃദത്തിന്റെ സ്വാതന്ത്ര്യം നിങ്ങൾ ആ വ്യക്തിയോട് കാണിക്കുമ്പോൾ അവർ ജാടയിറക്കുന്നു. ഇതാണ് നമ്മുടെ സമൂഹത്തിൽ പൊതുവെ കാണുന്ന സർവ്വസാധാരണമായ ജാടയുടെ ഒരു വകഭേദം. എന്നാൽ ഇതേ വ്യക്തി തന്നെ വീണ്ടും നിങ്ങളോട് സ്നേഹം നടിച്ച് സഹായം അഭ്യർത്ഥിച്ച് വരുമ്പോൾ ആ സഹായം ചെയ്തു നൽകി വീണ്ടും സൗഹൃദം സ്ഥാപിക്കപ്പെട്ടു എന്ന് കരുതിയ സൗഹൃദത്തിന്റെ സ്വാതന്ത്ര്യമെടുക്കാൻ ചെന്ന് രണ്ടാമതും ഇതേ വ്യക്തിയിൽ നിന്ന് തന്നെ ജാട ഏറ്റുവാങ്ങിയെങ്കിൽ തെറ്റ് നിങ്ങളുടെ കൂടിയാണ്. Civil Malayalam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സാധാരണയായി നിങ്ങൾ ജാട ഏറ്റുവാങ്ങുന്ന അഞ്ച് സാഹചര്യങ്ങളും അതിനുള്ള പരിഹാര മാർഗവും. സാഹചര്യം നമ്പർ വൺ, നിങ്ങൾ പരിചയത്തിന്റെ പുറത്ത് ഒരു വ്യക്തിയെ ചിരിച്ചു കാണിക്കുമ്പോൾ തിരിച്ച് ചിരിച്ചു കാണിക്കുക പോയിട്ട് നിങ്ങളെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ പോകുന്നത്. ഇത് നിങ്ങൾ ചിരിച്ചു കാണിക്കുന്നത് കാണാഞ്ഞിട്ടില്ല, മറിച്ച് അവർ എന്തോ വലിയ സംഭവമാണെന്ന് കാണിക്കുന്നതിന് വേണ്ടി നിങ്ങളെ മനഃപൂർവ്വം അവഗണിക്കുന്നതാണ്. സാഹചര്യം നമ്പർ ടു, നിങ്ങളുമായി സൗഹൃദം സ്ഥാപിച്ച ഒരു വ്യക്തിക്ക് നിങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും തമാശ രൂപേണയോ മെസ്സേജുകൾ അയക്കുമ്പോൾ ആ മെസ്സേജ് കണ്ടിട്ട് അവഗണിക്കുന്നത്, മനഃപൂർവ്വം നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാതിരിക്കുന്നതും അഥവാ റിപ്ലൈ തരികയാണെങ്കിൽ വളരെ കുറച്ച് വാക്കുകളിൽ ഒതുങ്ങുന്ന അവഗണനയുടെ സ്വരത്തിലുള്ള റിപ്ലൈ നൽകുന്നതും. സാഹചര്യം നമ്പർ ത്രീ, എന്തെങ്കിലും സംസാരിക്കാൻ അടുത്ത് ചെല്ലുമ്പോൾ നിങ്ങളെ വകവയ്ക്കാതിരിക്കുക, നിങ്ങളുടെ വാക്കുകൾ കേട്ട ഭാവം പോലും കാണിക്കാതിരിക്കുക. സാഹചര്യം നമ്പർ ഫോർ, എന്തെങ്കിലും തമാശ പറയുമ്പോൾ കോപിക്കുന്നത്. സാഹചര്യം നമ്പർ ഫൈവ്, നിങ്ങളിൽ നിന്നും സഹായം സ്വീകരിച്ച ശേഷം നിങ്ങൾ ഒരു ആവശ്യത്തിനായി അവരെ സമീപിക്കുമ്പോൾ നിസാര കാര്യമാണെങ്കിലും നിങ്ങളെ പുറകെ നടത്തിക്കുന്നത്. ഇനി നമുക്ക് ഈ അഞ്ച് സാഹചര്യങ്ങളെ എങ്ങനെ നേരിടണം എന്ന് പഠിക്കാം. സാഹചര്യം നമ്പർ വൺ, നിങ്ങൾ ചിരിച്ചു കാണിക്കുമ്പോൾ മൈൻഡ് ചെയ്യാതെ പോകുന്നത്. ഒരിക്കൽ നിങ്ങൾ പരിചയപ്പെട്ടൊരു വ്യക്തിയെ ആ പരിചയത്തിന്റെ പുറത്ത് നിങ്ങളൊന്ന് ചിരിച്ചു കാണിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാതെ പോവുകയാണ് എങ്കിൽ രണ്ടാമത് ആ വ്യക്തിയെ കാണുമ്പോൾ എങ്ങനെയാണോ ആദ്യം നിങ്ങളെ അവഗണിച്ചത് അതേ രീതിയിൽ തന്നെ അവഗണിക്കുക. നിങ്ങൾ അവരെ വെറുതെ ചിരിച്ചു കാണിച്ച് അല്ലെങ്കിൽ അടുപ്പം കാണിക്കുവാൻ ചെന്ന് രണ്ടാമത്തെ തവണയും അവർക്ക് ജാട ഇറക്കുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കാതിരിക്കുക. സാഹചര്യം നമ്പർ ടു, മെസ്സേജ് അയച്ചാൽ വൈകി മറുപടി തരുന്നത്, അതും ചെറിയ മറുപടി മാത്രം. ഇതിനുള്ള ഏറ്റവും മികച്ച പരിഹാര മാർഗം നിങ്ങൾ മെസ്സേജ് അയക്കുന്നത് നിർത്തുക എന്നതാണ്. പിന്നീട് അവർ എന്തെങ്കിലും ആവശ്യത്തിന് നിങ്ങൾക്ക് മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങളുടെ മെസ്സേജിന് എത്ര കാലതാമസം എടുത്താണോ പ്രസ്തുത വ്യക്തി മറുപടി തരുന്നത് അത്രയും വൈകി മാത്രം മറുപടി നൽകുക, അതും വളരെ ചെറിയ മറുപടി.
സാഹചര്യം നമ്പർ ത്രീ, സംസാരിക്കാൻ ചെന്ന ജാഡ. ഇതിനുള്ള പരിഹാരവും സമാനമാണ്. അവരോട് സംസാരിക്കാൻ പോകരുത്. ശേഷം അവർ ഇങ്ങോട്ട് മിണ്ടാൻ വരുമ്പോൾ ഫോൺ എടുത്ത് ആരോടെങ്കിലും സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും സംസാരിക്കുക. ഈ വ്യക്തിയുടെ വാക്കുകൾ കേൾക്കാത്തതായി നടിക്കുക. എന്നാൽ നിങ്ങൾ നടിക്കുന്നതാണ് എന്ന് ആ വ്യക്തിക്ക് ബോധ്യം വരികയും ചെയ്യണം. സാഹചര്യം നമ്പർ ഫോർ, തമാശ പറയുമ്പോൾ കോപിക്കുന്നത്. തമാശ പറയുമ്പോൾ കോപിക്കുന്നവരോട് പിന്നീട് തമാശകൾ പറയരുത്. അവർ ഇങ്ങോട്ട് പറയാൻ വന്നാൽ തമാശ കേട്ട് ചിരിക്കാതെ അവരുടെ കണ്ണുകളിലേക്ക് തുറിച്ചു നോക്കിയിട്ട് ഈ വിധം ചോദിക്കുക: നീ ഓക്കെ അല്ലേ? നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഈ പെരുമാറ്റം അവരുടെ ജാട കേൾക്കുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. സാഹചര്യം നമ്പർ ഫൈവ്, നിസാര സഹായം ചോദിച്ച് ചെല്ലുമ്പോൾ പോലും നിങ്ങളുടെ അടുത്ത് ജാട ഇറക്കുന്നത്. കഴിവതും അത്തരക്കാരോട് പിന്നീട് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പോകാതിരിക്കുക. അവർ ഇങ്ങോട്ടെന്തെങ്കിലും കാര്യത്തിന് വരുമ്പോൾ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുന്നതായി അവർക്ക് തോന്നുന്ന രീതിയിൽ തന്നെ ഒഴിഞ്ഞു മാറുക. പ്രസ്തുത സാഹചര്യങ്ങളും അവയുടെ പരിഹാര മാർഗവും വിശകലനം ചെയ്യുമ്പോൾ ജാട ഇറക്കുന്നവർക്കുള്ള ഏറ്റവും നല്ല മറുപടി അവഗണനയാണ്. ആഗോള താപനത്തിന് മരമാണ് മറുപടി എന്ന് പറയുന്നത് പോലെ ജാട ഇറക്കുന്നവർക്ക് അവഗണനയാണ് മറുപടി. അവസാനമായി നമുക്ക് ജാടയുടെ സൈക്കോളജി കൂടി വിശദമാക്കാം. സൈക്കോളജി നമ്പർ വൺ, സൗന്ദര്യമുള്ളവർ ജാട ഇറക്കുന്നത്. സൗന്ദര്യമുള്ളവർക്ക് അതിൻ്റെ ജാട ചിലപ്പോൾ കാണും. എന്തുകൊണ്ടെന്നാൽ അവരുടെ സൗന്ദര്യത്തിൽ പലരും ആകൃഷ്ടരാകുവാറുണ്ട്. സൈക്കോളജി നമ്പർ ടു, സമ്പത്തുള്ളവരുടെ ജാട. സമ്പത്തുള്ളവർ ചിലപ്പോഴൊക്കെ ജാട കാണിക്കാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവരുടെ സമ്പത്തിനെ പലരും ആശ്രയിക്കുന്നു, അവരുടെ പിന്നാലെ പണത്തിനായി പലരും അലയുന്നു എന്നതുകൊണ്ട് തന്നെ അവർക്ക് ആ സമ്പത്തിന്റെ ജാടയൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം. സൈക്കോളജി നമ്പർ ത്രീ, ബുദ്ധിശക്തിയുള്ളവർ ജാട കാണിക്കുന്നത്. താരതമ്യേന ബുദ്ധിശക്തിയുള്ളവർ ജാട കാണിക്കുന്നത് കുറവാണ്. എങ്കിലും അവരുടെ ബുദ്ധിശക്തി കണ്ട് പലരും അത്ഭുതപ്പെടുന്നത് കാണുമ്പോൾ ചിലരിലൊക്കെ ചെറിയ തോതിൽ ജാടയുണ്ടാകുന്നു. ഈ സാഹചര്യവും ചിലപ്പോഴൊക്കെ സംജാതമാകാറുണ്ട്. പിന്നീട് ഇവർക്ക് ജാട ഇറക്കുവാനുള്ള സാഹചര്യം ലഭിക്കുന്നതനുസരിച്ച് അവരുടെ ജാടയുടെ നിലവാരം ഉയരുകയും എന്നാൽ ചിലർക്ക് അതിനുള്ള സാഹചര്യം ലഭിക്കാതിരിക്കുമ്പോൾ അവർ സാധാരണക്കാരായി മാറുകയും ചെയ്യുന്നു. സൈക്കോളജി നമ്പർ ഫോർ, പ്രശസ്തി നേടിയവർ അല്ലെങ്കിൽ വലിയ പദവിയിലുള്ളവർ കാണിക്കുന്ന ജാട. വലിയ വലിയ പദവിയിലുള്ളവർക്കും വലിയ വലിയ പ്രശസ്തി നേടിയവർക്കും പിന്നാലെ നടക്കുവാൻ ഒരുപാട് ആളുകളുണ്ടാകും. അല്ലെങ്കിൽ അവരെ കാണുമ്പോൾ തന്നെ ആൾക്കൂട്ടം ഓടി വരുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഉള്ളിൽ ജാടയില്ലാത്തവരാണെങ്കിൽ പോലും അവരുടെ സമയം സംരക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ അനാവശ്യ സൗഹൃദങ്ങളിലൂടെ അവരുടെ ജീവിതം വഴിപിഴച്ച് പോകാതിരിക്കുന്നതിന് വേണ്ടി അല്പമൊക്കെ ജാട കാണിക്കേണ്ടത് അനിവാര്യമാണ്.
സൈക്കോളജി നമ്പർ ഫൈവ്, കാര്യമായ സൗന്ദര്യമോ സമ്പത്തോ ബുദ്ധിശക്തിയോ പണമോ പദവിയോ ഒന്നുമില്ലാത്ത സാധാരണക്കാരായ മനുഷ്യർ ജാഡ കാണിക്കാറുണ്ട്. ഇതിന്റെ സൈക്കോളജി വ്യത്യസ്തമാണ്. തങ്ങളുടെ കുറവുകളെ മറച്ചു വെക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരക്കാർ ജാഡ കാണിക്കുന്നത്. അവർക്ക് പ്രത്യേകിച്ച് ഒരു കഴിവോ കാര്യപ്രാപ്തിയോ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ തങ്ങൾ എന്തോ വലിയ സംഭവമാണ് എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കുന്നതിന് വേണ്ടി അല്പമൊക്കെ ജാഡ ഇറക്കാറുണ്ട്. പക്ഷേ യാതൊരു കഴിവും കാര്യപ്രാപ്തിയും ഇല്ലാത്തവർ ഓവർ ആറ്റിറ്റ്യൂഡും ജാടയും ഇറക്കിയാൽ ആരും അത് അംഗീകരിക്കുകയില്ല. ഒടുവിൽ സംസാരിക്കുവാൻ പോലും ഒരു സുഹൃത്തില്ലാതെ ഇവർ ഏകാന്തത അനുഭവിക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുന്നു. പിന്നീട് ഇത് ഡിപ്രഷനും കാരണമായേക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ജാടക്കാരുടെ ഇടയിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തുമാകട്ടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. അപ്പോൾ ഏവർക്കും നന്ദി.